ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ പെന്തക്കോസ്ത് ഞായറാഴ്ചയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ശിഷ്യന്മാരെ നിറച്ചതുപോലെ ഞങ്ങളെയും അവിടുത്തെ ആത്മാവിനാൽ നിറയ്ക്കണമെന്ന് ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു. ഇന്നത്തെ തിരുവചന ശുശ്രൂഷ ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമായി തീരുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. തിരുവചനം സംസാരിപ്പാൻ ബലഹീനനായ അടിയനെ ബലപ്പെടുത്തണമേ. കേൾക്കുവാൻ നിന്റെ മക്കളുടെ ഹൃദയങ്ങളെയും ഒരുക്കണമെന്ന് യേശു രക്ഷിതാവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ദൈവനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ മഹായിടവകയെ സംബന്ധിച്ചിടത്തോളം ചരിത്ര പ്രാധാന്യമുള്ള തോലശ്ശേരി ഇടവകയുടെ പട്ടക്കാരനായി ചുമതലയേൽക്കുവാൻ സഹായിച്ച സർവശക്തനായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടിമകളുടെ അപ്പോസ്തലൻ എന്ന അപരനാമത്താൽ അറിയപ്പെടുന്ന റവറൻ ജോൺ ഹോക്സ്വർത്തിനാൽ സ്ഥാപിതമായ ഈ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ ലഭിച്ച അവസരം ഒരു പദവിയായി ഞാൻ കാണുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞങ്ങൾ കുടുംബമായി ഇവിടെ വന്ന് ചാർജ് എടുത്തത്. എൻ്റെ പേര് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എൻ്റെ വൈഫ് ഉഷ സാറ തോമസ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്, അരുണും ആശയും. രണ്ടുപേരും വിവാഹിതരാണ്. അരുണിൻ്റെ ഭാര്യ ജിസ, അവർക്കൊരു മകനുണ്ട് ബെഞ്ചമിൻ. മകൾ ആശ, ഹസ്ബൻഡിൻ്റെ പേര് രാഹുൽ. നാലുപേരും അധ്യാപകരാണ്. എൻ്റെ സ്വദേശം അടൂർ താഴത്തുമണ്ണാണ്. വൈഫിൻ്റെ സ്വദേശം മാവേലിക്കരയാണ്. ഞങ്ങൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത് കോട്ടയം മാങ്ങാനം മന്ദിരം ആശുപത്രിക്ക് സമീപമാണ്. ഇപ്പോൾ ഞങ്ങൾ മച്ചുകാട് സഭയിലെ അംഗങ്ങൾ ആണ്. ഞങ്ങൾ നിങ്ങളുടെ ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ പരസ്പരം കൂടുതൽ പരിചയപ്പെടാമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ ഞങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാവണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഇന്ന് പെന്തക്കോസ്ത് ഞായറാണ്. സഭയുടെ ജ്ഞാനസ്നാന ദിനം എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്.
വേദപുസ്തകത്തിലെ രക്ഷാചരിത്ര സംഭവങ്ങളെല്ലാം സാരാംശത്തിലെ തുടർച്ചകളാണ്. ഒറ്റതിരിഞ്ഞോ വേറിട്ടോ ഒന്നും സംഭവിക്കുന്നില്ല. സൃഷ്ടി, പുറപ്പാട്, ഉടമ്പടി, പ്രവാചക പരമ്പര, ജഡാവതാരം, ക്രൂശ് മരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണം, പെന്തക്കോസ്ത്, വീണ്ടും വരവ് തുടങ്ങി രക്ഷാകര സംഭവങ്ങളെല്ലാം ദൈവിക രക്ഷാപദ്ധതിയുടെ തുടർച്ചകളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൽ തന്നെ പുനരുത്ഥാനം, സ്വർഗാരോഹണം, പെന്തക്കോസ്ത് എന്നിവ ദൈവശക്തി വെളിപ്പെടുത്തുന്ന ത്രിവിധ അനുഭവങ്ങളാണ്. ഈ ദൈവശക്തി ദൈവജനത്തിൻ്റെ മേൽ ആവസിക്കുന്നതാണ് പെന്തക്കോസ്ത്. പെസഹായ്ക്ക് ശേഷം വരുന്ന അൻപതാം ദിവസമാണ് യഹൂദന്മാർ പെസഹ സോറി പെന്തക്കോസ്ത് പെരുന്നാളായി ആചരിച്ചുകൊണ്ടിരുന്നത്. അതിന് വാരോത്സവം എന്നും പേരുണ്ട്, ഫെസ്റ്റിവൽ ഓഫ് വീക്സ്. ഇതൊരു ഹാർവസ്റ്റ് ഫെസ്റ്റിവലാണ്, കൊയ്ത്തുത്സവമാണ്. ഇന്റർ ടെസ്റ്റമെന്റൽ കാലഘട്ടത്തിൽ, അതായത് പഴയ പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഈ പെന്തക്കോസ്ത് പെരുന്നാൾ കൽപ്പനകൾ നൽകിയതിൻ്റെ സ്മരണ പുതുക്കലായിട്ട് തീർന്നു എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. ചരിത്രകാരനായ ലൂക്കോസിൻ്റെ ആദ്യ വിവരണം ലൂക്കോസിൻ്റെ സുവിശേഷമാണ്. അത് നസറേനായ യേശുക്രിസ്തുവിൻ്റെ ജീവിത പ്രവർത്തന വിവരണമാണ്. അതിന് ക്രിസ്റ്റോളജി എന്ന് പറയാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ക്രിസ്തു വിജ്ഞാനീയം. എന്നാൽ രണ്ടാം ഭാഗമായ അപ്പോസ്തല പ്രവർത്തികൾ സഭാ വിജ്ഞാനീയമാണ്. സഭയുടെ തുടക്കവും സഭയുടെ പ്രവർത്തനവുമാണ് അപ്പോസ്തല പ്രവർത്തികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ എക്ലീസിയോളജി എന്ന് പറയാനായിട്ട് സാധിക്കും. ആദിമസഭയുടെ ദൗത്യ പ്രവർത്തനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. Acts of the Holy Spirit. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം Come Holy Spirit Renew Us, പരിശുദ്ധാത്മാവെ വന്ന് ഞങ്ങളെ പുതുക്കണമേ എന്ന്. ഇതൊരു പ്രാർത്ഥനയാണ്. കാരണം Holy Spirit is the source of renewal. പുതുക്കത്തിൻ്റെ സ്രോതസ്സാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ചാൾസ് സ്പർജൻ അദ്ദേഹം ഒരു കൊട്ടേഷനായിട്ട്, അദ്ദേഹം എഴുതിയത് ഞാനൊരു കൊട്ടേഷനായിട്ട് പറയുകയാണ്. Without the Spirit of God we cannot we can do nothing. We are as ship without wind, we are useless. സ്പർജന്റെ കാലത്ത് പായ്ക്കപ്പലായിരുന്നു. ഇന്നത്തെ പോലെയുള്ള യന്ത്രവൽകൃത ബോട്ടുകളായിരുന്നില്ല, കപ്പലുകളായിരുന്നില്ല, പായ്ക്കപ്പലായിരുന്നു എന്ന് നമുക്കറിയാം. തോമസ് നോർട്ടനും ജോൺ ഹോസ്വർത്തും ഒക്കെ വന്നത് പായ്ക്കപ്പലുകളിലായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും.
നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. സ്പർജൻ പറയുന്നത് കാറ്റില്ലാതെ നിൽക്കുന്ന കപ്പലിനെ പോലെ നാം ഉപയോഗശൂന്യരാകും എന്നാണ്. ഇന്നത്തെ വിഷയത്തോടുള്ള ബന്ധത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, പരിശുദ്ധാത്മാവിനാലുള്ള പുതുക്കം പ്രതീക്ഷയുടെ പ്രവാഹമാണ്. കാത്തിരിപ്പിൻ്റെ പ്രതീക്ഷയുടെ പ്രത്യുത്തരമായിരുന്നു പെന്തക്കോസ്ത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പെന്തക്കോസ്ത് പെരുന്നാളിൽ വിവിധ ദേശക്കാരും ഭാഷക്കാരും യെരൂശലേമിൽ വന്നുകൂടും. എന്നാൽ നൂറ്റി ഇരുപത് പേരടങ്ങുന്ന സംഘം മാളിക മുറിയിൽ ഒത്തുചേർന്നു. അവർ പെരുന്നാൾ ആചരണത്തിൻ്റെ ഭാഗമായിരുന്നില്ല. ഉയരത്തിൽ നിന്നുള്ള ശക്തി ലഭിക്കുന്നതിനായി അവർ കാത്തിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രതീക്ഷയുടെ നിലയ്ക്കാത്ത പ്രഭാവ പ്രവാഹം അവരെ കൂട്ടിച്ചേർക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അവർക്ക് യാതൊരു നിശ്ചയവുമില്ലായിരുന്നു. എന്നാൽ അവരെ സജീവമാക്കിയത് വചനം നൽകിയ പ്രതീക്ഷയാണ്. പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു ഉണർവാനുഭവമാണ്. ഉണർവിൻ്റെ, പുതുക്കത്തിൻ്റെ, വീണ്ടെടുപ്പിൻ്റെ ഒരു അനുഭവമാണ്. അജ്ഞാതമായ ആത്മീയ അനുഭവങ്ങൾക്കായുള്ള കാത്തിരിപ്പാണ് ജീവിതങ്ങളെ പുതുക്കത്തിലേക്ക് നയിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ പ്രവാചകൻ പറയുകയാണ്, ബാല്യക്കാർ ക്ഷീണിച്ചു ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന് രേഖപ്പെടുത്തുകയാണ്. സങ്കീർത്തനങ്ങളിൽ നാം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു എന്ന് രേഖപ്പെടുത്തുകയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്ന അനുഭവം, പ്രതീക്ഷയോടുകൂടെ പ്രത്യാശയോടുകൂടെ ഞാൻ എൻ്റെ ദൈവത്തെ കാണും, അവൻ എന്നെ കേൾക്കുമെന്നുള്ള പ്രതീക്ഷ. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിലെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു എന്ന് പറയുകയാണ്. ദൈവത്തോട് ചേരുവാൻ, ദൈവത്തെ കാണുവാൻ, ദൈവത്തോട് കൂടെ ആയിരിക്കുവാനുള്ള ഒരു പ്രതീക്ഷ, ഒരു പ്രത്യാശ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവണം. ആ ഒരു പ്രതീക്ഷയോടുകൂടെയാണ് ഇവിടെ ശിഷ്യന്മാർ, അപ്പോസ്തലന്മാര് കാത്തിരിക്കുന്നത്. രണ്ട്, പരിശുദ്ധാത്മാവിനാലുള്ള പുതുക്കം വെളിപ്പാടിൻ്റെ തീനാളങ്ങളാണ്. പരിശുദ്ധാത്മാവിനാലുള്ള പുതുക്കം വെളിപ്പാടിൻ്റെ തീനാളങ്ങളാണ്. പെന്തക്കോസ്ത് നാളിൽ കാത്തിരുന്നവർക്ക് അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. എല്ലാവരും അന്യഭാഷകളിൽ സംസാരിച്ചു എന്ന് നാം വായിക്കുന്നു. കാറ്റും അഗ്നിനാവുകളുടെ പ്രത്യക്ഷതയും അന്യഭാഷയും ആത്മാവിൻ്റെ വെളിപ്പാടിനെ കുറിക്കുന്നതാണ്.
ഹോരേബിൽ കത്തുന്ന മുൾപ്പടർപ്പിലൂടെയാണ് ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനായത്. കാറ്റിൻ്റെ സാന്നിധ്യം സൃഷ്ടിയിലെ വിവരണങ്ങളെ അനുസ്മരിപ്പിക്കുന്നതാണ്. ആത്മാവ് എന്നതിന് എബ്രായ ഭാഷയിൽ റൂവ എന്നാ പറയും, ഗ്രീക്ക് ഭാഷയിലെ പ്ന്യൂമ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടിയുടെ വിവരണത്തിൽ നാം കാണുന്ന കാറ്റും, അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, കളിമണ്ണുകൊണ്ട് സൃഷ്ടിച്ചു, അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി, അതിന് പറയുന്ന ആ ഭാഷയും ഇവിടെ പറയുന്ന ഭാഷയും ഒന്ന് തന്നെയാണ്, റൂവ എന്നുള്ള ഭാഷയാണ്. അതുപോലെ തന്നെ നാം ഇന്ന് യെഹസ്‌കേൽ പ്രവാചകന്റെ പുസ്തകമാണ് വായിച്ചത്. മുപ്പത്തി ഏഴാം അധ്യായം നാം വായിക്കുകയുണ്ടായി. അവിടെ പ്രവാചകനെ ദൈവത്തിൻ്റെ ആത്മാവ് താഴ്വരയിലേക്ക് കൊണ്ടു നിർത്തുകയാണ്. ആ താഴ്വരയിൽ എങ്ങും വ്യാപിച്ചു കിടക്കുന്ന ഉണങ്ങിയ അസ്ഥികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകനോട് ചോദിക്കുകയാണ്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ദൈവമേ നിനക്കറിയാം, നീ വിചാരിച്ചാൽ ഇത് ജീവിക്കും എന്ന് പ്രവാചകൻ പറയുകയാണ്. അവിടെ ഈ നികിതന്മാർ ജീവിക്കേണ്ടതിന് പ്രവാചകൻ കാറ്റുകളോട് പ്രവചിക്കുമ്പോൾ നാല് കാറ്റുകൾ അവരുടെ മേൽ ഊതി അവരൊരു വലിയ സൈന്യമായി നിവർന്നു നിന്നു എന്ന് നാം വായിക്കുന്നു. അതുകൊണ്ട് പെന്തക്കോസ്തിൽ പകരപ്പെടുന്ന ആത്മാവ് പുതുസൃഷ്ടിയുടെ പുതുക്കത്തിൻ്റെ ആത്മാവാണ്. എന്നെയും നിങ്ങളെയും രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മെ പുതുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ ദൈവം സീനായി മലയിൽ ഇറങ്ങി വന്നപ്പോൾ അവിടെ അഗ്നി സാന്നിധ്യമുണ്ടായിരുന്നു. തീയിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. മരുഭൂപ്രയാണത്തിൽ ഇസ്രായേൽ മക്കളെ വഴി നടത്തിയത് പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണവുമായിരുന്നു എന്ന് നാം വായിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൽ പ്രവാചകൻ ദേവാലയത്തിലെ ദൈവിക ദർശനം കാണുകയാണ്. ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന ദൈവം, ആ ദൈവിക സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞപ്പോൾ, ആ ദൈവിക ദർശനം പ്രാപിച്ചപ്പോൾ പ്രവാചകൻ നിലവിളിച്ചു, അയ്യോ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാകുന്നു, പാപമുള്ള ജനത്തിന്റെ നടുവിൽ ഞാൻ പാർക്കുന്നു എന്ന് താനെ പ്രാർത്ഥിക്കുമ്പോൾ, പറയുമ്പോൾ, ഇതാ സാറാപ്പുകളിൽ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടൊരു തീക്കനലെടുത്ത് അവൻ്റെ അടുക്കൽ പറന്നു വന്നു. നോക്കൂ, ഇത് നിന്റെ നാവിനെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപമെല്ലാം മോചിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. തീയ് പരിശുദ്ധാത്മാവിൻ്റെ മറ്റൊരു പേരാണ്. പരിശുദ്ധാത്മാവ് നമ്മെ ശുദ്ധീകരിക്കുന്ന ആത്മാവാകുന്നു എന്ന് നാം ഒരിക്കലും മറക്കരുത്. പാപമോചനം നൽകുന്ന വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തിലേക്ക് എന്നെയും നിങ്ങളെ നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ഒരു സമൂഹം ആദിമ സഭയിൽ രൂപപ്പെടുന്നത് അപ്പോസ്തല അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്, പരിശുദ്ധാത്മാവിനാലുള്ള പുതുക്കം സാക്ഷ്യത്തിനുള്ള സമർപ്പണമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു. ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം നിരാശ നിറഞ്ഞ ഒരു അനുഭവം. അവരുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു, ആശയെല്ലാം പോയി പോയി. യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ച് അവര് ഭയവികുലരായിട്ട് കഴിയുകയാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവർക്ക് പ്രത്യക്ഷനായി അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. എങ്കിലും അവരെ പരിഭ്രമിച്ച് കഴിയുകയാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പായി അവരെ ബെഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി എന്ന് ലൂക്കോസ് രേഖപ്പെടുത്തുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ ശക്തിയില്ല, നിങ്ങൾ ധൈര്യഹീനരാണ്, നിങ്ങൾ നിരാശരാണ്. നിങ്ങളെ ബലപ്പെടുത്തുന്ന, നിങ്ങളെ ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവിനായി നിങ്ങൾ കാത്തിരിക്കണം. ഉയരത്തിൽ നിന്നുള്ള ശക്തി ലഭിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്ന് പറഞ്ഞു. ഞാൻ പ്രാരംഭമായി പറഞ്ഞതുപോലെ ലൂക്കോസിന്റെ സുവിശേഷത്തിന്റെ രണ്ടാം ഭാഗമാണ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം. ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ അവിടെ രേഖപ്പെടുത്തുകയാണ്. കർത്താവ് അവരോട് പറയുകയാണ്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്ന് പറയുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എനിക്കും നിങ്ങൾക്കും ലഭിക്കുമ്പോൾ ഭൂമിയുടെ അറ്റത്തോളം കർത്താവിൻ്റെ സാക്ഷികളായി തീരാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. യേശുവിനെ സാക്ഷിക്കുവാനുള്ള ശക്തി നൽകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. യഹൂദ മതത്തിൻ്റെ ഭാഗമായി ഒതുങ്ങിക്കൂടിയ ക്രിസ്ത്യാനികൾ യെരൂശലേമിൻ്റെ അതിർത്തിക്കപ്പുറത്തേക്ക് പ്രയാണം ചെയ്തത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട നിറയപ്പെട്ടപ്പോഴാണ്. ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകുവാൻ ഇടയായത് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയുവാൻ പരിശുദ്ധാത്മാവിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണെന്ന് പറയണമെങ്കിൽ അത് പരിശുദ്ധാത്മാവിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. നമ്മുടെ കർത്താവ് പറഞ്ഞു, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല. പ്രിയമുള്ളവരെ, നാം ദൈവാ ദൈവാത്മാവിനാൽ നിറയപ്പെടണം. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഞാനും നിങ്ങളും നിറയപ്പെടണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ കർത്താവ് പറയുകയാണ്, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തു പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് പറയുകയാണ്. നാം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാനും നിങ്ങളും നിറയപ്പെടുമെന്നത് നാം ഒരിക്കലും മറക്കരുത്. നാം ആത്മാവിൽ നിറയപ്പെട്ട് കഴിയുമ്പോഴാണ് ആത്മാവിനാൽ നയിക്കപ്പെടുന്നത്. ആ സന്ദർഭത്തിൽ നാം ദൈവത്തിൻ്റെ വചനം അനുസരിക്കും. ന്യൂക്ലിയർ ശാസ്ത്രജ്ഞനും ഐക്യരാഷ്ട്രസഭാ കൺസൾട്ടന്റ് സയന്റിസ്റ്റുമായിരുന്ന ഡോക്ടർ ജോർജ് സാമുവൽ, നമുക്കെല്ലാവർക്കും വളരെ പരിചിതനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നു, അദ്ദേഹം ചൈനയിൽ പോയപ്പോൾ വടക്കൻ ചൈനയിൽ നടന്ന ഒരു സംഭവം എത്രയോ അത്ഭുതകരമായിരുന്നു എന്ന്. ഒരു കൽക്കരിക്കനിയിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് തൊഴിലാളികളുണ്ട്. അവർ ജോലിക്കിറങ്ങുന്നത് രാവിലെ എട്ട് മണിക്കാണ്. വൈകിട്ട് അഞ്ച് മണിക്ക് അവർ കൽക്കരിക്കനിയിൽ നിന്ന് പുറത്തു വരും. രാവിലെ എട്ട് മണിക്ക് സൈറൻ മുഴങ്ങും, അവർ ജോലിക്കിറങ്ങും. കൃത്യ അഞ്ചു മണിക്ക് വീണ്ടും സൈറൻ മുഴങ്ങുമ്പോൾ കൽക്കരിക്കനിയിൽ നിന്ന് ജോലിക്കാരെ പുറത്തു വരും. ഈ സൈറൻ മുഴക്കുന്നത് വികലാംഗിയായിട്ടുള്ള ഒരു യുവതിയാണ്. ഒരു ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി ഈ യുവതിയെ പ്രേരിപ്പിച്ചു. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയായപ്പോൾ സൈറൻ മുഴക്കാൻ. അവൾ മടിച്ചു. അവൾ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാനിപ്പോൾ സൈറൻ മുഴക്കിയാൽ ജോലിക്കാരെല്ലാം പുറത്തു വരും, ഇതിൻ്റെ അധികാരികൾ എന്നെ ശകാരിക്കും. രണ്ട് മണിക്കൂർ നേരത്തെ ജോലി മുടങ്ങിയാൽ ഇവർക്ക് വളരെയധികം നഷ്ടമുണ്ടാകും എന്ന് പറയുകയുണ്ടായി. വീണ്ടും ദൈവത്തിൻ്റെ ആത്മാവ് അവളെ ശക്തമായിട്ട് ഹേമിച്ചു. നിവൃത്തിയില്ലാതെ മൂന്ന് പതിനഞ്ചായപ്പോൾ അവൾ സൈറൻ മുഴക്കി. ജോലിക്കാരെല്ലാം പുറത്തു വന്നു. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു വലിയ ഭൂകമ്പമുണ്ടായി. ആ കൽക്കരിക്കനി തകർന്നുപോയി. ആ സമയത്ത് ഈ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് തൊഴിലാളികളും ഈ വികലാംഗിയായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ മുമ്പിലെ മുട്ടുകുത്തി, സഹോദരി, നിനക്കെങ്ങനെ ഈ സന്ദർഭത്തിൽ മൂന്ന് പതിനഞ്ചിന് നിനക്ക് സൈറൻ മുഴക്കാൻ എങ്ങനെ തോന്നി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, യേശു എന്നോട് പറഞ്ഞു സൈറൻ മുഴക്കാൻ, ഞാൻ സൈറൻ മുഴക്കി എന്ന്. അവരെല്ലാവരും ആ പെൺകുട്ടിയുടെ മുമ്പിൽ മുട്ടുകുത്തി. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നവനാണ്, നമ്മെ നടത്തുന്നവനാണ്, നമ്മോട് കൂടെ ഇരിക്കുന്നവനാണ്. ഈ പെന്തക്കോസ്ത് ദിനം നാം ആചരിക്കുമ്പോൾ ദൈവാത്മാവിനാൽ നിറയപ്പെടുവാൻ, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുവാൻ നമ്മെ തന്നെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ആയതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
Thank you, Lord, for saving my soul. Thank you, Lord, for making me whole. Thank you, Lord, for giving to me thy great salvation so rich and free.